KT തോമസിൽ കേരള സമൂഹത്തിന് ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ പാടെ കെടുത്തുന്ന അഭിപ്രായമല്ലേ RSSൻ്റെ കാര്യത്തിൽ താങ്കൾ അടുത്തിടെ കോട്ടയത്ത് പറഞ്ഞത്?
ഞാനത് അടുത്ത കാലത്തെന്ന് പറയുന്നതിനോട് വിയോജിപ്പുള്ളൂ. ഞാൻ കുറേ കാലമായിട്ട് ആ ഒരു അഭിപ്രായമുള്ള ആളാണ്. ഈ RSSും ഹിന്ദു മഹാസഭയും ഒന്നായിട്ട് കാണുന്നതുകൊണ്ട് വരുന്ന തെറ്റാത്. ഇത് രണ്ടും രണ്ടാണ്. RSS എന്ന് പറയുന്നത് അത് ഈ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റുവിന് പോലും ബോധ്യം വന്നു. അതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു അവരെ ഒരു റിപ്പബ്ലിക് ഡേ പരേഡിന് ക്ഷണിച്ചത്. You are patriots എന്നും പറഞ്ഞ് ക്ഷണിച്ചതാണ്. ഞാൻ ആദ്യമേ എനിക്കും ഉണ്ടായിരുന്ന ഈ മുൻവിധി RSSനെതിരായിട്ട്. RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അപകടം പിടിച്ചതാണെന്ന്. പക്ഷേ കൂടുതൽ കൂടുതൽ പഠിച്ചു വന്നപ്പോഴത്തേക്ക് അവരെ അറ്റാക്ക് ചെയ്താൽ അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യും. ആ റൈറ്റ് അവർക്ക് RSSന് മാത്രമല്ല, ജോണിക്കും എനിക്കുമുണ്ട്.
സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവന അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായി എടുത്ത നിലപാട്, അതിൻ്റെയൊക്കെ പേരിൽ RSSനെ താങ്കളൊന്ന് പുകഴ്ത്തുന്നത് എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ താങ്കൾ പറഞ്ഞത് എന്താണ്? ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്ന 4 ഘടകങ്ങളിൽ ഒന്ന് RSS എന്നാണ്. മറ്റേതൊക്കെയാണ് 3 ഘടകങ്ങൾ? ഒന്ന് ഭരണഘടന, 2 ഇന്ത്യയുടെ ജുഡീഷ്യറി, 3 ഇന്ത്യയുടെ സൈന്യം. അതിനൊപ്പം നിൽക്കുന്ന ഒന്നാണോ RSS?
ഞാനത് ഞാൻ പറഞ്ഞതാണ്. പറഞ്ഞത് ഇതാ, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് നമുക്ക് കാണുന്ന ഘടകങ്ങളിൽ ഒന്നാമത്തേത് ഇന്ത്യയുടെ ഭരണഘടനയാണ്, രണ്ട് ഇന്ത്യയുടെ ജുഡീഷ്യറിയാണ്, മൂന്നാമത്തേത് ഇന്ത്യയുടെ സൈന്യമാണ്. നാലാം റാങ്ക് പറഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞ RSS ആണെന്ന് പറഞ്ഞു. ഈ രാഷ്ട്രത്തോട് ഇത്രയും രാഷ്ട്രം മാത്രമായി കാണുന്നത് RSSൻ്റെ അത്രയും പറയാവുന്ന വേറെ ഒരു സംഘടനയും ഞാൻ കാണുന്നില്ല. ഇപ്പോഴാണേലും പറഞ്ഞാൽ മതി, നാലാം സ്ഥാനം അവർ കൊടുക്കാതെ വേറൊരാളെ പറയാമെന്ന്. എനിക്ക് അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നാലാം സ്ഥാനത്ത് RSSന് പകരം വെക്കാവുന്ന ഒരാളെ പറ.
പക്ഷേ ഇതേ RSS അല്ലേ സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഇന്ത്യയെ തന്നെ രണ്ടായിട്ട് വിഭജിച്ച ബാബ്രി മസ്ജിദിൻ്റെ തകർച്ചയ്ക്കും അതുപോലെ ഗുജറാത്ത് കലാപത്തിനുമൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്? അതിനൊക്കെയുള്ള RSSലെ പങ്ക് എന്തുകൊണ്ടാണ് താങ്കൾ വിസ്മരിക്കുന്നത്?
ഈ ഗുജറാത്ത് കലാപം പോലെ തന്നെയല്ലേ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ഉണ്ടായ സിഖ് കലാപം. കലാപങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ മുഴുവനും അടച്ചതിനെതിരായിട്ട് പറയാൻ തയ്യാറല്ല.
ഏത് കാര്യത്തിലാണ് RSSനോട് താങ്കൾക്ക് യോജിക്കാൻ കഴിയാത്തത്? അങ്ങനെയാണെങ്കിൽ അതും കൂടെ പറയണമല്ലോ.
അതൊരു ഒരു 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 വിഷയം പറയണം.
അപ്പോൾ ഞാനീ പറഞ്ഞിപ്പം ബാബ്രി മസ്ജിദിൻ്റെ തകർച്ച, അല്ലെ ബാബ്രി മസ്ജിദിൻ്റെ തകർന്നത്, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം, അത്ര എത്രയോ കാര്യങ്ങളിൽ
ബാബറി മസ്ജിദ് തകർത്തതിനകത്ത് RSSന് ബന്ധമുണ്ടെങ്കിൽ 100% ഞാനതിനെ എതിർക്കും. അതിപ്പോൾ കോടതി വിഷയത്തിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാൻ അത്രയും പറയുന്നില്ല. അവരിൽ പലരും അതിനകത്തുണ്ടല്ലോ. ബാബറി മസ്ജിദ് തകർത്തു എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ഉണ്ടായിട്ടുള്ള അത്രയും വലിയൊരു കളങ്കം വേറെ ഒന്നുമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു ദേവാലയം നശിപ്പിക്കാൻ ആർക്കാ സാധിക്കുന്നത്? രാഷ്ട്രീയമായ കാരണം പറഞ്ഞാണ്.
ഇപ്പോൾ RSSൻ്റെ ആയുധ പരിശീലനമൊക്കെ രാജ്യരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
RSSൻ്റെ ആയുധ പരിശീലനത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിയാവുന്നത് ഇതേ ഉള്ളൂ, അത് പ്രതിരോധത്തിനല്ലാതെ ഉപയോഗിക്കാൻ അവരെ അനുവദിക്കുകയില്ല. അതൊരു ഡിഫൻസ് മെക്കാനിസമാണ്. അത് നമുക്കൊക്കെ വേണമെങ്കിൽ ഓരോ വടിയും കൊണ്ട് നടക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു വടിയുണ്ടല്ലോ, ആവശ്യമുണ്ടെങ്കിൽ എനിക്കത് ഉപയോഗിക്കാം. ഒരു സെൽഫ് ഡിഫൻസിനല്ലാതെ RSS എന്നല്ല, സൈന്യത്തിന് പോലും അത് ചെയ്യാൻ ഒക്കില്ല. അറിയാമല്ലോ നമ്മുടെ